ഴുപതിന് ശേഷം ആ നാടകങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ തബല വായിക്കുന്നതും ഞാൻ ഹാർമോണിയം വായിക്കുന്നു ഞങ്ങൾ നാടകത്തിൽ പങ്കെടുക്കുന്നു അമേച്ചോർ നാടകങ്ങളിൽ ഒരുപാട് പങ്കെടുക്കേണ്ടായിട്ടുണ്ട് പിന്നെ ഒരു പാട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി കമ്പോസിങ്ങിന് വേണ്ടി എൻ്റെ കൂടെ പാലക്കാട് വന്നു കമ്പോസിങ്ങിന് വേണ്ടി തബല വായിക്കാൻ ഞാൻ ഹാർമോണിയം വായിച്ചിട്ട് ഞാൻ പാട്ടുണ്ടാക്കി പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ തബല വായിക്കാൻ കൂടി രണ്ടു ദിവസം പാലക്കാട് ഒരു വീട്ടിൽ കൂടി ഞങ്ങൾ വന്നിരുന്നു ഇത് ആ പാട്ട് ഉണ്ടാക്കുമ്പോൾ ഓരോരോ പ്ലാനിൽ ഇങ്ങനെ പാട്ട് പല്ലി എടുത്ത് അതിൻ്റെ ഒരു ഈണം നോക്കി പരിശോധിക്കുമ്പോൾ ചില താളങ്ങൾ പറയുമ്പോൾ അത് വായിക്കും അപ്പോൾ എനിക്കുള്ള ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി അങ്ങനെ വായിച്ച് നമ്മൾ ഒരു ട്യൂണിലേക്ക് വരിക അങ്ങനെ ഒരു പാട്ടുണ്ടാക്കാൻ രണ്ട് ദിവസം മെനക്കെട്ട് സുന്ദരമായൊരു പാട്ടുണ്ടാക്കി ശ്രീമൂല വിജയൻ എന്ന് പറയുന്നൊരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ അദ്ദേഹമായിരുന്നു ആ പാട്ടിൻ്റെ രചയിതാവ് അതുണ്ടാക്കി കഴിഞ്ഞ ഈ കുട്ടിക്ക് പഠിപ്പിച്ച് ഇത് സ്റ്റേറ്റ് യൂത്ത്വേഴ്സിറ്റി ഫസ്റ്റ് കിട്ടി ആ കുട്ടിക്ക് ആ കുട്ടിയാ പാട്ടിന് ഫസ്റ്റ്